ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് നെല്ലിയാമ്പതി വരെ ഒന്ന് പോയി വന്നാലോ? ഞാൻ താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിൽ തോണിവളപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒരു ഏകദേശം ഒരു 45 ഫാമിലി ഇവിടെ ഉണ്ട്. എങ്കിൽ കൂടി ഞങ്ങൾ ഇവിടുന്ന് ഒരു യാത്രയോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെറുതെ ഒരു ദിവസം ഞങ്ങളുടെ ഗ്രൂപ്പിൽ എഴുതിയിട്ടു, നമുക്കൊരു ട്രിപ്പ് പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തു, തുരുതുരാ മെസ്സേജ്, നമുക്ക് പോകാം പോകാം എന്നുള്ളത്. പിന്നെ കാര്യങ്ങളൊക്കെ ഷടപടേ ഷടപടേന്നായി. ഒരു രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ വേഗം വണ്ടി അറേഞ്ച് ചെയ്തു, അവിടെ ഫുഡ് അറേഞ്ച് ചെയ്തു. 26 പേരുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 8 മണിക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തു. പോണ വഴി ആലത്തൂരൊക്കെ എത്തിയപ്പോൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഒരിടത്ത് കയറി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ നെല്ലിയാമ്പതിയിലേക്കാണ് വിട്ടത്. അപ്പോൾ ആ വഴിയിൽ വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു. ടൂറ് കോർഡിനേറ്റ് ചെയ്തത് സനു പിന്നെ അതുപോലെ രവിയേട്ടനുമാണ് കേട്ടോ. അവരുടെ കട്ട സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് പോകാൻ പറ്റിയത്. ഭാഗ്യത്തിന് അവിടെ ചെന്നപ്പോൾ നല്ല കോടയുണ്ടായിരുന്നു. അതുകൊണ്ട് നെല്ലിയാമ്പതി പോയിട്ട് ഇനി കോട കാണാതെ പോരേണ്ടി വരുമോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. ആ വിഷമം അങ്ങോട്ട് മാറിക്കിട്ടി. വ്യൂ പോയിന്റിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഞങ്ങളവിടെ അടുത്ത് പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോവുക ചെയ്തത്. നല്ല കോട കാരണം താഴത്തെ ഭാഗമൊന്നും അധികം കാണാനൊന്നും പറ്റില്ലായിരുന്നു. ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ കോടയൊന്ന് മാറും, അപ്പോഴാണ് ഒന്ന് ക്ലിയർ ആവണത്. നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. നല്ല ഉയരത്തിലുള്ള പ്രദേശമാണ്, തണുപ്പുണ്ട്. അപ്പോൾ യാത്ര അങ്ങോട്ട് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക ചെയ്തത്. അത് നെല്ലിയാമ്പതിയിൽ തന്നെയാണ്. ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ എത്ര വെജ് വേണം, എത്ര നോൺ വെജ് വേണം, അതൊക്കെ അവർ കണക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബുഫേ പോലെയാണ്. ഞങ്ങൾ ഫിഷ് കറി മീൽസ് ആയിരുന്നു. ചിലർ വെജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പായസം ഉണ്ടായിരുന്നു കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെ ഒരു വ്യൂ പോയിൻറ്റും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ നേരെ അങ്ങോട്ട് ചെന്നപ്പോൾ അവിടെ കുറേ കാട്ടുപോത്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. പിന്നെ കുറേ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും സ്റ്റാറ്റസ് ഇട്ട് തള്ളാനുള്ളതല്ലേ ഈ ഫോട്ടോസ്. കപ്പിൾ ഫോട്ടോസും ഒറ്റയ്ക്കും ഗ്രൂപ്പും അങ്ങനെ ആകെ ഫോട്ടോമയം തന്നെയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്നു. തേയിലക്കാടിൻ്റെ നടുക്കൂടി കോടയൊക്കെ കണ്ട് വീണ്ടും യാത്ര. അത് പോയത് ഒരു തേയില ഫാക്ടറിയിലേക്കാണ് പോയത്. പക്ഷേ ഞങ്ങൾ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല, ഒക്കെ അടഞ്ഞു കിടക്കുക. അതുകൊണ്ട് അതിൻ്റെ വർക്കൊന്നും കാണാൻ പറ്റിയില്ല. വെറുതെ അത് കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. വൈകുന്നേരം ഞങ്ങൾ പോത്തുണ്ടി ഡാമിലേക്കാണ് പോയത്. തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ അത്. അവിടെ പകലൊന്നും പോകാൻ പറ്റില്ല, നല്ല വെയിലാണ്, കാക്കയ്ക്ക് ഇരിക്കാനുള്ള തണല് പോലും ഇല്ല. വൈകുന്നേരം പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത്.
ഞാൻ പിന്നെ ഇതിൻ്റെ മേലെയൊന്നും കയറിയില്ല കേട്ടോ. സത്യം പറയാലോ, എനിക്ക് കൈയും കാലും വിറയ്ക്കുള്ളൂ. ഞാനതുകൊണ്ട് അതൊന്നും കയറിയില്ല. പിന്നെ ഡാമിൻ്റെ മേലേക്ക് കയറുന്ന ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഈശ്വരാ, കിതച്ച് കിതച്ചൊരു വിധമായി. കുറേ പ്രാവശ്യം നിന്നിട്ടൊക്കെ ഞാൻ മോൾ ഭാഗത്ത് എത്തിയത്. പക്ഷെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ല കാഴ്ചയാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കൊല്ലങ്കോടാണ്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് ഇരുട്ടായി. ഒരു 4 മണിക്കൊക്കെ അവിടെ എത്തേണ്ടതായിരുന്നു. ഞങ്ങൾ എത്തുമ്പോൾ ഒരു 6:15 കഴിഞ്ഞു. അപ്പോൾ ഇരുട്ടായി. എന്നാലും വേണ്ടില്ല, ഇരുട്ടത്ത് ഞങ്ങൾ ആ താമരപ്പാടമൊക്കെ കാണാൻ വേണ്ടി പോയിട്ടാ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു 7 മണിയൊക്കെ കഴിഞ്ഞതോടെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി. അപ്പോഴാണ് പാട്ടും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഇനിയും ടൂറ് പോകണമെന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും പോകും. അപ്പോൾ ഈ വിശേഷം എത്രയേ ഉള്ളൂ. Tata, bye bye, see you.